നമ്മുടെ ജീവിതം നമുക്കുള്ളതാണ്. ഈ ഒരു ആത്മവിശ്വാസം കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ആ ഊർജ്ജമാണ് നമ്മളെ നയിക്കുക. നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടും, നല്ല ഡോപ്പമീൻ നമ്മളെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കും, നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും. ജീവിതം നമുക്ക് അനുവദനീയമായ രീതിയിൽ നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാൻ കഴിയും. ഇതൊക്കെ നമ്മൾ പി എസ് സി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ നമ്മളെ കാണുന്നവരൊക്കെ അവർക്ക് ആ പോണ പി എസ് സി പരീക്ഷ കഴിഞ്ഞും കിട്ടിയില്ലേ ഇങ്ങനെ ചോദിക്കും. ആ ചോദ്യങ്ങൾ നമ്മൾ അവഗണിച്ച് തള്ളിയാൽ മതി. ആ ചോദ്യം കൊണ്ട് നമ്മളിനി അടുത്തൊരു പി എസ് സി പരീക്ഷ എഴുതാതിരിക്കണ്ട. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയാം. എനിക്ക് ഒരുപാട് അനുഭവം. അപ്പൊ ഞാൻ ലീവ് എടുത്ത് എം എഡിന് പോയപ്പോൾ പലരും എന്നോട് ചോദിക്കാൻ എന്തിനാ ഈ പ്രായമായിട്ട് ഈ എം എഡിന് പോകുന്നതൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ചിരിച്ച് തള്ളലാ ചെയ്യാം. പക്ഷെ അവരൊക്കെ അതൊക്കെ നമ്മൾ നോബിൾ റിവെഞ്ചാണ്, അവർക്ക് അവർക്ക് ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും. ഫ്രണ്ട്സ്, എരിതീയിൽ എണ്ണ ഒഴിക്കുന്നവരോട് എന്ന പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓക്കെ, നമുക്ക് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തതിന്റെ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. സമൂഹത്തിലൊരു നിശ്ചിതം ശതമാനം ആളുകൾ അത്തരത്തിലുണ്ട്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിങ്ങനെ ചൊരിഞ്ഞ് ചോദിച്ച് അതിനെക്കുറിച്ച് കുത്തി നോവിച്ച് അതിനെ അവരെ അത് അവരോട് ഇങ്ങനെ അതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ ചിലപ്പോൾ അവർ പറയാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം അവർക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമായിരിക്കും. എന്നിട്ട് അതിപ്പോ കുട്ടികളില്ലാത്തവർ, ഇപ്പൊ കല്യാണപ്രായമായിട്ട് കല്യാണം കഴിക്കാൻ കഴിയാത്തവരുണ്ടാവും. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ വിവാഹം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. പല കാരണങ്ങളുണ്ടാവും. ജോലിൻ്റെ പ്രശ്നം ഉണ്ടാവും. ജോലിൻ്റെ കാര്യം അത് തന്നെ. ഹൈലി കോമ്പറ്റേറ്റീവായിട്ട് ഈ വേൾഡിൽ ഒരു പെട്ടെന്നൊരു നല്ലൊരു നമുക്ക് സ്റ്റാറ്റസ്, നമ്മുടെ സ്റ്റാറ്റസിനനുസൃതമായ ജോലി കിട്ടുക എന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങളൊക്കെ ജോലിക്കാരി ആ കാലഘട്ട കാലഘട്ടമല്ലേ ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര ശ്രമിച്ചു. അപ്പൊ കോച്ചിങ്ങിന് പോകുന്ന കുട്ടികളുണ്ടാവും, എത്രയോ കോച്ചിങ്ങിന് പോയി ചിലപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടാവും, പക്ഷേ അത് അവസാനത്തേക്ക് കാലാവധി കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ പലതും ഉണ്ടാവും. അല്ലെങ്കിൽ പരീക്ഷ വളരെ ടഫായിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റ് അടക്കം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ വരും, അങ്ങനെയൊക്കെ വരും. ഇതൊക്കെ നമ്മൾ പി എസ് സി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ നമ്മളെ കാണുന്നവരൊക്കെ അവർക്ക് ആ പോണ പി എസ് സി പരീക്ഷ കഴിഞ്ഞും കിട്ടിയില്ലേ ഇങ്ങനെ ചോദിക്കും. ആ ചോദ്യങ്ങൾ നമ്മൾ അവഗണിച്ച് തള്ളിയാൽ മതി. ആ ചോദ്യം കൊണ്ട് നമ്മളിനി അടുത്തൊരു പി എസ് സി പരീക്ഷ എഴുതാതിരിക്കണ്ട. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഏതായാലും ഇവിടെ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നില്ല. എനിക്കൊരു ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് ഫോഴ്സുകൾ നമ്മുടെ ചുറ്റുപാടുണ്ടാവും. ഞാൻ അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ എം എഡ് ചെയ്ത ആളാണ്. അറുപത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എഡ്യൂക്കേഷൻ നെറ്റ് എഴുതിയിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഒരു ആവശ്യമായിരുന്നു. ആവശ്യബോധത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിച്ച് ഞാൻ സർക്കാർ സർവീസിൽ റിട്ടയർ ചെയ്ത ഉടനെ തന്നെ എനിക്ക് നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്യാൻ പറ്റി. അങ്ങനെ എം എഡ് ചെയ്തുകൊണ്ട്. അപ്പൊ ഞാൻ ലീവ് എടുത്ത് എം എഡിന് പോയപ്പോൾ പലരും എന്നോട് ചോദിക്കാൻ എന്തിനാ ഈ പ്രായമായിട്ട് ഈ എം എഡിന് പോകുന്നതൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ചിരിച്ച് തള്ളലാ ചെയ്യാം. പക്ഷെ അവരൊക്കെ അതൊക്കെ നമ്മൾ നോബിൾ റിവെഞ്ചാണ്, അവർക്ക് അവർക്ക് ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും. പതിമൂന്ന് വർഷത്തോളം ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഞാൻ ജോലി ചെയ്തു, റിട്ടയർ ആഫ്റ്റർ റിട്ടയർമെന്റ്. സാധാരണ രീതിയിൽ പലരും എന്താണ് ചെയ്യുക, റിട്ടയർമെന്റ് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലസരായിട്ട് വീട്ടിലിരിക്കും. ചിലരൊക്കെ ബിസിനസ് ചെയ്യും, ചിലരൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാവും.
അധികം ആളുകൾ എന്താണ് എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കാറില്ല. ആവാൻ താല്പര്യമുണ്ടോ, പക്ഷെ അതിന് പറ്റി അവരുടെ സ്റ്റാറ്റസിനനുസരിച്ച് ജോലി പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സർക്കാർ സ്കൂൾ അധ്യാപകരാണ്, പിന്നെ ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ ഭയങ്കര ശ്രമകരമായ പണിയാണ്. കുറഞ്ഞ സാലറി കിട്ടുള്ളൂ അൺഎയ്ഡഡ് സ്കൂളൊക്കെ ആകുമ്പോൾ. അപ്പം അതല്ല, ഇതിപ്പോൾ നമ്മൾ ഹയർ ക്വാളിഫിക്കേഷനുള്ള ഹയർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റി, വളരെ സ്റ്റാറ്റസിലുള്ള ജോലിയിൽ നമുക്ക് തുടരാൻ പറ്റി. അത് നമ്മൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളെ അതിനെ സാക്ഷാത്കരിക്കലാണ് നമ്മുടെ ലക്ഷ്യം. അനുവദനീയമായ രീതിയിൽ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഒരിക്കലും നമ്മൾ പിൻവലിയരുത്. എൻ്റെ ഒരുപാട് സ്റ്റുഡൻസിന് ഞാൻ ഈ ഉപദേശം കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവരെന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഒരുപാട് പിന്നെ ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ഇത്തരം ചില സന്ദേശം, ഇത്തരം ചില അനുഭവങ്ങൾ മറ്റുള്ളവർ കേൾക്കുമ്പോഴേ അവർക്കിത് മനസ്സിലാവും. പലരും പാതി പലരും പാതി വഴിയിൽ വെച്ച് പഠനം നിർത്തിയവരുണ്ട്. ഇതുപോലെയുള്ള ഡീമോട്ടിവേറ്റിംഗ് ഫോഴ്സസ്, ചുറ്റുപാടുള്ളവരുടെ നിരന്തരമായിട്ടുള്ള ഈ ചോദ്യങ്ങൾ മൂലം വിവാഹം കഴിക്കാൻ പ്രായമായ കുട്ടികൾ ചിലർ കല്യാണത്തിന് പോവാത്തവരുണ്ട്, കല്യാണത്തിന് പരിപാടിക്ക് പൊതുവേദിയിൽ പോവാത്തവരുണ്ട്. ഈ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാൻ വയ്യേറ്റ് വിവാഹം കഴിഞ്ഞ് കുട്ടികളുണ്ടാവാത്ത ദമ്പതികൾ പല കാരണങ്ങളും അതിനുണ്ടാവും. അതിന് ദൈവം പരിഹാരം ഉണ്ടാക്കും. ആ പക്ഷെ ഇതൊന്നുമല്ല, ഇതിവിടെ അതിങ്ങനെ ചുഴിഞ്ഞ് എന്തുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ ടീസ് ചെയ്യുന്ന, അവരെ കുത്തി നോവിക്കുന്ന ആളുകൾ കല്യാണ വീടുകളും മറ്റ് പൊതുസ്ഥലങ്ങളിലും ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള പല ദമ്പതികളും ചിലപ്പോൾ കല്യാണത്തിനോ മറ്റ് പരിപാടിക്ക് പോകുമ്പോൾ വിമുഖത കാണിക്കാണ്. ജോലിക്ക് പോകാൻ തന്നെ വിമുഖത കാണിക്കും. അപ്പൊ ചില എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മൾ കുടുംബത്തിലുണ്ടാവും, അയൽവാസികളുടെ ഉണ്ടാവും, നമ്മുടെ ജോലി സ്ഥലത്തുണ്ടാവും, പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാവും ഇത്തരം ഫോഴ്സുകൾ. അപ്പൊ അവരെ നമ്മൾ കരുതിയിരിക്കുക. നമ്മുടെ ജീവിതം നമുക്കുള്ളതാണ്. ഈ ഒരു ആത്മവിശ്വാസം കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ആ ഊർജ്ജമാണ് നമ്മളെ നയിക്കുക. നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടും, നല്ല ഡോപ്പമീൻ നമ്മളെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കും, നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും. ജീവിതം നമുക്ക് അനുവദനീയമായ രീതിയിൽ നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാൻ കഴിയും. അനുവദനീയമായ ക്രിയേറ്റീവായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണുകയും അതിനെ എൻജോയ് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.